തെയ്യും താഹ, കൈനീട്ടി കളിക്കണേ. തെയ്യും താഹ, പാറു തെയ്യും താഹ. അമ്മു കൈ നീട്ടി കളിക്ക്. താഹ, കാത്തു തെറ്റി.
ടീച്ചർ നല്ലോണം പഠിപ്പിക്കും, വഴക്കൊക്കെ പറയും. ഞങ്ങൾ ഹാപ്പിയാ.
ഞങ്ങളുടെ ചേച്ചി സൂപ്പറാ. ചേച്ചി അടിക്കൂ അടിക്കൂന്നേ പറയാ, അടിക്കത്തില്ല.
തെയ്യും താഹ, അമ്മു കൈ നീട്ടി കളിയടാ. ഫീസല്ല വലുത്, പറഞ്ഞു കൊടുക്കുന്ന എല്ലാവരും നന്നായിട്ട് പഠിക്കും. ഇവർക്ക് എല്ലാവർക്കും ഭയങ്കര താല്പര്യമാണ് പഠിക്കാൻ, നല്ല ആക്റ്റീവാണ് എല്ലാവരും. എനിക്ക് ഭയങ്കര സന്തോഷമാണ്. എന്താ ചെറിയൊരു ദക്ഷിണ പോലെ ഒരു ഇത് മാത്രമേ ഞാൻ വാങ്ങുന്നുള്ളൂ. അപ്പോൾ ഇവരെല്ലാവരും നല്ലപോലെ കളിക്കുന്നവരാ. അപ്പോൾ ഇടയ്ക്കൊക്കെ കുറച്ച് കുരുത്തക്കേടൊക്കെ കാണിക്കുമ്പോൾ കുറച്ച് വഴക്കൊക്കെ പറയുമെങ്കിലും അങ്ങനെ വലിയ പരിഭവം ഒന്നുമില്ല. റെഡി, 1 2 3 സ്റ്റാർട്ട്. തെയ്യും തക്ക തെയ്യും താഹ തെയ്യും തക്ക തെയ്യും താഹ. കൈനീട്ടി കളിക്കണേ. തെയ്യും താഹ, പാറു യും തക്ക തെയ്യും താഹ. അമ്മു കൈ നീട്ടി കളിക്ക്. തെയ്യും താഹ, കാത്തു തെറ്റി. യും തക്ക തെയ്യും താഹ. അമ്മു കൈ നീട്ടി കളിയടാ. തെയ്യും തക്ക തെയ്യും താഹ തെയ്യും തക്ക തെയ്യും. ചിരിച്ച് കളിക്ക്. തെയ്യും തക്ക തെയ്, പതിയെ. താഹ തെയ്യും തക്ക തെയ്യും താഹ തെയ്യും താ. കല്ലു താളത്തിന് കളിച്ചേ. തെയ്യും തക്ക തെയ്യും താഹ. ചിരിച്ച് കളിക്ക്. തക്ക അമ്മു താഹ തെയ്യും തക്ക തെയ്യും താഹ തെയ്യും തക്ക തെയ്യും. അടുത്ത സ്റ്റെപ്പാണേ. തെയ്യും തക്ക തെയ്യും പറഞ്ഞുതരാം. താഹ തെയ്യും. എന്നിട്ട് നമ്മൾ ചരിയണം. എന്നിട്ട് ഇങ്ങനെ കുനിഞ്ഞ് ഫ്രണ്ടിൽ കൈ നീട്ടി താഹ. എന്നിട്ട് പിന്നെ ഈ സൈഡ്, എന്നിട്ട് തിരിയ ഫ്രണ്ടിലോട്ട് താഹ, അപ്പുറത്തെ സൈഡ്. എന്നിട്ട് നമ്മൾ നല്ലപോലെ തിരിയണം. എന്നിട്ട് ഫ്രണ്ടിൽ ഇങ്ങനെ കൈ വെച്ച് ഇങ്ങനെ കാണിക്കുക. 1 2 3 4 5 6 7 8. 1 2 3 4 5 6 7 8. 1 2 3 4 5 6. കാത്തു സൈഡ് തെറ്റല്ലേ? മനസ്സിലായോ സ്റ്റെപ്പ്? അപ്പൊ ഫസ്റ്റ് ഫ്രണ്ടിലോട്ട് കൈ വെക്കുക, തിരിച്ചിവിടെ കൊണ്ടുവരിക. ഇപ്പൊ പഠിപ്പിച്ച സ്റ്റെപ്പ് ഫസ്റ്റ് നമ്മൾ ഈ സൈഡ്, പിന്നെ നമ്മൾ ഇങ്ങനെ തിരിയണം. ഇത് ഈ കൈ നമ്മൾ ഇവിടുന്ന് ഇതേപോലെ ഫ്രണ്ടിലോട്ട് കൊണ്ടുപോകണം. എന്നിട്ട് നമ്മുടെ മറ്റേ സ്റ്റെപ്പ് പോലെ രണ്ട് കൈ ഇങ്ങനെ അടിക്കുക. അതേപോലെ പിന്നെയും ഈ സൈഡിലോട്ട് ഇങ്ങനെ കൊണ്ടുപോവുക, അതേപോലെ ഇങ്ങനെ തിരിയുക. പിന്നെ നമ്മൾ ഇവിടെ വന്നിട്ട് ഫ്രണ്ടിലോട്ട് ഇങ്ങനെ വെച്ചിട്ട് രണ്ട് സ്റ്റെപ്പ് ഇങ്ങനെ അടിക്കുക. മനസ്സിലായോ? ആർക്കെങ്കിലും സംശയമുണ്ടോ? നിങ്ങളുടെ മോളെ ഇച്ചിരി അത്രയും പോരുത്, കാണത്തില്ല. അഡ്ജസ്റ്റ് ചെയ്തേക്ക്, ഇച്ചിരി ഫ്രണ്ടിലോട്ട് നിൽക്കുക. ആ ഓക്കെ. പാറു എടാ ഇച്ചിരി ഫ്രണ്ടിലോട്ട് നിന്നാൽ നിങ്ങളുടെ കൈ തട്ടത്തില്ല. ആ അങ്ങനെ മതി, പതിയെ കളിക്കണം. റെഡി, 1 2 3 സ്റ്റാർട്ട്.
യും ഞാൻ പറയും, ഞാൻ പറയും, ഞാൻ പറയും. റെഡി, 1 2 3 സ്റ്റാർട്ട്. തെയ്യും തക്ക തെയ്യും താഹ തെയ്യും തക്ക തെയ്യും താഹ. കൈ നീട്ടി കളിക്ക്. തക്ക തെയ്യും താഹ. പാറു. തെയ്യും തക്ക തെയ്യും താഹ യും തക്ക. എല്ലാവരും ഒരു കൈ കാണിക്ക്. ലച്ചു അപ്പുറത്തെ കൈ. ഇതാണ് നമ്മുടെ ആര്യൻ. ഇവിടെ നമ്മുടെ ഡാൻസ് ക്ലാസ്സിലുള്ളതാണ്. നമുക്ക് മൊത്തം 3 ബോയ്സ് ആണ് ഇവിടെ സ്റ്റുഡൻസ് ആയിട്ടുള്ളത്. ആര്യൻ, ജഗൻ, പിന്നെ സാരവ്. അവർ രണ്ടുപേരും വന്നിട്ടില്ല. പിന്നെ ഇയാൾ പിന്നെ എന്നും ഇവിടെ കാണും. എപ്പോഴും ഇവിടെ എന്ത് പ്രോഗ്രാം ഉണ്ടെങ്കിലും അതിനകത്തെല്ലാം ആര്യൻ കാണും. ഒരുപാട് ഐറ്റം തന്നെ ഇപ്പോൾ പഠിച്ച് നിൽക്കുവാണ്. ഇപ്പം ഇതെല്ലാം കറക്റ്റ് ഓർമ്മയുണ്ട്. പ്രാക്ടീസിനും കറക്റ്റ് വരും, ഒന്നും മിസ്സും ചെയ്യത്തില്ല. ഫുൾ ആക്റ്റീവ് ആണ് ആളിവിടെ. ആര്യൻ എന്നാണ് പേര്. എനിക്ക് ഭയങ്കര സന്തോഷമാണ് തോന്നുന്നത്. കാരണം ഇത്രയും നാൾ ഞാൻ അന്നേരം ഇപ്പോൾ ശനി ഞായറും എനിക്ക് രാവിലെ ഇങ്ങോട്ട് വരാം, ഇവരെ ഡാൻസ് പഠിപ്പിക്കാം. പിന്നെ ഞാൻ എന്താ ചെറിയൊരു ദക്ഷിണ പോലെ ഒരു ഇത് മാത്രമേ ഞാൻ വാങ്ങുന്നുള്ളൂ. ഭയങ്കര സന്തോഷമാണ് ഇവരുടെ അടുത്തേക്ക് ഇങ്ങനെ വന്നിരിക്കുകയും സമയം സ്പെൻഡ് ചെയ്യുകയൊക്കെ ചെയ്യും. കാത്തു, കല്ലു, മാളു, അമ്മു, ലച്ചു, പാറു, ആവണി. നമുക്കിവിടെ മൊത്തം 10 പേരാണുള്ളത്. അപ്പൊ ഇവരെല്ലാവരും നല്ലപോലെ കളിക്കുന്നവരാ. അപ്പൊ ഇടയ്ക്കൊക്കെ കുറച്ച് കുരുത്തക്കേടൊക്കെ കാണിക്കുമ്പോൾ കുറച്ച് വഴക്കൊക്കെ പറയുമെങ്കിലും അങ്ങനെ വലിയ പരിഭവം ഒന്നുമില്ല. എല്ലാം നല്ല ഹാപ്പി ആയിട്ട് തന്നെ അക്സെപ്റ്റ് ചെയ്യുകയൊക്കെ ചെയ്യും. വിഷമങ്ങളൊന്നുമില്ല. നമ്മൾ വെറുതെ ഇരുന്ന് നമ്മുടെ സമയം കളയാതെ ഇപ്പം നമുക്ക് കിട്ടുന്ന ഒരു സമയം ഇവർക്ക് വേണ്ടി ചിലവാക്കുമ്പോൾ, ഇവർക്ക് 2 സ്റ്റെപ്പ് പറഞ്ഞു കൊടുക്കുമ്പം തന്നെ ഇപ്പോൾ വീട്ടിലൊക്കെ ചെന്ന് എന്തു പഠിച്ചതെന്ന് വീട്ടിൽ ചോദിക്കുമ്പോൾ ഇവർക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും, ഞങ്ങൾ തട്ടടവാണ് പഠിച്ചത്, അല്ലെങ്കിൽ നാട്ടടവിൽ ഈ സ്റ്റെപ്പ് പഠിച്ചു എന്ന് അവർ പറഞ്ഞു കൊടുക്കുമ്പോൾ പേരൻസ് വന്ന് പറയുമ്പോൾ തന്നെ എനിക്കത് ഭയങ്കര സന്തോഷം. കാരണം പറഞ്ഞു കൊടുക്കുന്നത് അവരതേപോലെ അവരത് അബ്സോർബ് ചെയ്ത് നല്ലപോലെ പഠിക്കുന്നുണ്ട്. അവർ നല്ല ആക്റ്റീവാണ് എല്ലാവരും. ഫീസല്ല വലുത്, പറഞ്ഞു കൊടുക്കുന്ന എല്ലാവരും നന്നായിട്ട് പഠിക്കും. ഇവർക്ക് എല്ലാവർക്കും ഭയങ്കര താല്പര്യമാണ് പഠിക്കാൻ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിവിടെ ഡാൻസ് ക്ലാസ് വെച്ചപ്പോൾ തന്നെ ഒരു മടിയും കൂടാതെ തന്നെ എല്ലാവരും വരികയും ഇതിൽ നല്ലപോലെ പങ്കെടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്.